പ്രയാണം നോമ്പുകാല ചിന്തകൾ നാൽപ്പതാം ദിനം. പരിശുദ്ധ മറിയത്തിന്റെ കണ്ണുകളിലൂടെ ക്രൂശിതനെ കാണണം, കുരിശിനെ ആശ്ലേഷിക്കണം. കുരിശിന്റെ വഴിയിലെ നാലാമത്തെ സ്ഥലവും പരിശുദ്ധ കന്യകാമറിയത്തിന്റെ നാലാമത്തെ വ്യാകുലവും ഒന്നു തന്നെയാണ്. കുരിശ് യാത്രക്കിടയിൽ ഈശോയും മറിയവും പരസ്പരം കണ്ടുമുട്ടുന്നു. കാൽവരിയിലേക്കുള്ള യാത്രാമധ്യേ ഈശോ തന്റെ അമ്മയെ കണ്ടുമുട്ടുന്നു. അവർ പരസ്പരം നോക്കി. ആർദ്രമായി സ്നേഹിക്കുന്ന ആ ഹൃദയങ്ങളെ ആ പരസ്പര നോട്ടം ആഴത്തിൽ മുറിവേൽപ്പിക്കുവാൻ തുടങ്ങി. ഒരമ്മയുടെ ഹൃദയം എന്നും സ്നേഹവും സംരക്ഷണവും നിറഞ്ഞതാണ്. തന്റെ പീഡാസഹനങ്ങൾ ഹൃദയത്തിൽ ഏറ്റുവാങ്ങി മിഴിനീർ തൂകുന്ന അമ്മയെ ആശ്വസിപ്പിക്കുവാൻ അമ്മയിലേക്ക് തിരിയുമ്പോൾ ഈശോ തന്റെ വേദനകളെ സ്വയം മറന്ന് മറ്റുള്ളവരുടെ കണ്ണുനീരിന് വില കൽപ്പിക്കുന്നു. കുരിശിന്റെ കനത്ത ഭാരവും വേദനയും ജനക്കൂട്ടത്തിന്റെ നിസ്സംഗതയും ആ മാതൃഹൃദയത്തെ വീണ്ടും മുറിപ്പെടുത്തി. ഈശോയെ കുരിശുമരണത്തിലേക്ക് നയിച്ച എല്ലാ സംഭവങ്ങളും പരിശുദ്ധ അമ്മയ്ക്ക് വലിയ സങ്കടമാണ് നൽകുന്നതെങ്കിലും ഈ കണ്ടുമുട്ടലിലാണ് അവളുടെ ഹൃദയം ഏറ്റവും വേദനിപ്പിച്ചതെന്ന് സ്വീഡനിലെ വിശുദ്ധ ബ്രിജിത്തയ്ക്ക് പരിശുദ്ധ മറിയം നടത്തിയ സ്വകാര്യ വെളിപ്പെടുത്തൽ പറഞ്ഞിട്ടുണ്ട്. എന്റെ മകന്റെ നിണമടിഞ്ഞ കാൽപ്പാടുകൾ കണ്ട് അവൻ എവിടേക്കാണ് കടന്നു പോയതെന്ന് എനിക്കറിയാമായിരുന്നു. കാരണം വഴിയിലുടനീളം രക്തം കൊണ്ട് അടയാളപ്പെടുത്തിയിരുന്നു. അതിനെ അതെന്നിൽ തീവ്ര ദുഃഖമുളവാക്കി. പത്തൊൻപതാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ജർമ്മൻ കന്യാസ്ത്രീ മിസ്റ്റിക്കുമായ അന്ന കാതറിൻ എമറിച്ച് എഴുതിയ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പീഡാസഹനം എന്ന പുസ്തകത്തിൽ കുരിശിന്റെ വഴിയിൽ മറിയം ഈശോയെ കാണുന്ന രംഗം വിവരിക്കുന്നത് ഇപ്രകാരമാണ്. ഈശോ കടന്നു പോകേണ്ട തെരുവിന്റെ ഒരു പ്രവേശന കവാടത്തിൽ മറിയവും യോഹന്നാനും നിൽക്കുന്നു. അവർ അവിടുത്തെ കണ്ടു. തന്റെ കുരിശിന്റെ കനത്ത ഭാരത്താൽ ഈശോ മുങ്ങിത്താഴുന്നു. മുള്ളുകൾ കൊണ്ട് കിരീടമണിഞ്ഞ അവിടുത്തെ ശിരസ്, കുരിശിന്റെ ഒരു ഭാഗം അവിടുത്തെ തോളിൽ തൂങ്ങിക്കിടക്കുന്നു. രണ്ടാം തണയും കുരിശുമായി വീണ് അവിടുത്തെ കൈകളും മുട്ടുകളും പൊട്ടുന്നു. ഈ കാഴ്ച മറിയത്തെ തീവ്രമായി വേദനിപ്പിച്ചു. അവൾ മറ്റെല്ലാം മറന്നു. അവൾ പട്ടാളക്കാരെയോ ആരാച്ചന്മാരെയോ കണ്ടില്ല. അവൾ തന്റെ പ്രിയപ്പെട്ട മകനെയല്ലാതെ മറ്റാരെയും കണ്ടില്ല. ഈശോയെ അപമാനിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്ന സംഘത്തിന്റെ നടുവിലേക്ക് അവൾ കയറി. അവൾ അവന്റെ അരികിൽ മുട്ടുകുത്തി അവനെ ആലിംഗനം ചെയ്തു. യോഹന്നാനും മറ്റു സ്ത്രീകളും മറിയത്തെ നിലത്ത് നിന്ന് എഴുന്നേൽപ്പിക്കുവാൻ ശ്രമിച്ചു. പടയാളികൾ അവളെ നിന്ദിച്ചു. അവരിൽ ഒരാൾ പറഞ്ഞു, സ്ത്രീയെ, നിനക്കിവിടെ എന്താണ് കാര്യം? നീ അവനെ നന്നായി വളർത്തിയിരുന്നെങ്കിൽ അവൻ ഞങ്ങളുടെ കയ്യിൽ വരികയില്ലായിരുന്നു. കാരുണ്യം കാണിക്കുന്ന അമ്മയോട് ക്രൂരമായി പ്രതികരിക്കുന്ന പടയാളികൾ ക്രൂശിതനോട് ശത്രുത പുലർത്തുന്നവരുടെ പ്രതിനിധിയാണ്. കുരിശിന്റെ വഴിയിൽ ഈശോയെ കണ്ടുമുട്ടിയ മറിയം അവന് സംഭവിച്ചതെല്ലാം തനിക്കും സംഭവിക്കുന്നതാണെന്ന തിരിച്ചറിവിലേക്ക് വരുന്നു. മകന്റെ വേദന അമ്മയുടെയും അമ്മയുടെ ദുഃഖം മകന്റെയും ദുഃഖം വർദ്ധിപ്പിക്കുന്നു. ക്രൂശിതനെ മറിയത്തിന്റെ കണ്ണുകളിലൂടെ നോക്കാൻ പഠിപ്പിക്കുക.
എന്തി എങ്കിൽ മാത്രമേ ക്രൂശിതൻ്റെ ജീവിതം നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുകയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദുഃഖവെള്ളിയാഴ്ചയിലെ കുരിശിൻ്റെ ധ്യാനത്തിൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ ഇങ്ങനെ എഴുതി: കുരിശിൻ്റെ വഴിയിൽ മറിയം തൻ്റെ മകനെ കണ്ടുമുട്ടുന്നു. അവിടുത്തെ കുരിശ് അവളുടെ കുരിശായി മാറുന്നു. അവിടുത്തെ അപമാനം അവളുടെ അപമാനമാണ്. അവിടുത്തേക്ക് നേരിട്ട നിന്ദാപമാനങ്ങൾ അവളും ഏറ്റുവാങ്ങുന്നു. നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ചു കയറുകയും ചെയ്യും. ഈശോയ്ക്ക് നാൽപ്പത് ദിവസം പ്രായമുള്ളപ്പോൾ ശ്രവിച്ച വാക്കുകൾ ഇപ്പോൾ പൂർണ്ണമായും പൂർത്തീകരിച്ചിരിക്കുന്നു. അങ്ങനെ അദൃശ്യവാളാൽ മറിയത്തിൻ്റെ ഹൃദയം കുത്തി തുറക്കപ്പെട്ടിരിക്കുന്നു. മറിയം കാൽവരിയിലേക്ക് നടക്കുമ്പോൾ സ്വന്തം കാൽവരിയിലേക്കാണ് നടന്നു കയറിയത്. മറിയത്തിൻ്റെ കണ്ണുകളിലൂടെ ക്രൂശിതനെ കാണാനും അവളുടെ സ്നേഹത്തോടെ കുരിശിൻ്റെ വഴി പിൻചെല്ലുവാനും അവളുടെ മനസ്സോടെ കുരിശിനെ ആശ്ലേഷിക്കുവാനും നാൽപ്പതാം വെള്ളിയാഴ്ച നമുക്ക് സാധിക്കട്ടെ.